ഇത്രയും നേരമായിട്ട് ഇവളെ കണ്ടില്ലല്ലോ. വരട്ടെ. മാ, ഇത്രയും നേരം നിന്നെ കാത്തോട് നിന്നേത്. അല്ല, നീ ഇത് ഒറ്റയ്ക്കാണോ വന്നത്? ആ വന്നില്ലേ കൂടെ? ഞാൻ ഒറ്റയ്ക്കല്ല വന്നത്, ഇക്കായ ഉണ്ടായിരുന്നു കൂടെ. അപ്പോഴാ ഒരു ജോലിയുടെ ഏതാണ്ട് കാര്യത്തിന് വേണ്ടി ആരണ്ട് വിളിച്ചായിരുന്നു. അപ്പം അർജൻറ്റായിട്ട് പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ എന്നെ എല്ലാം വഴിയിലോട്ട് ഇറക്കിയിട്ട് ഇക്ക അങ്ങോട്ട് പോയി. വരും ഇപ്പം. ആ, അതെന്തായാലും നന്നായി. അവൻ വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാമല്ലോ. അവൻ വന്നാൽ പിന്നെ ഒന്നും പറയാൻ പറ്റത്തില്ല. മോള് കയറി വാ. അല്ലമ്മ, നാത്തൂന് എത്ര ദിവസമായി പോയിട്ട്? നാത്തൂനില്ലെന്ന് അറിഞ്ഞില്ലായിരുന്നു ഞാൻ. ഓ, അപ്പം നീ നിന്റെ നാത്തൂനെ കാണാൻ വന്നതാ, അപ്പം എന്നെ കാണാൻ വന്നതല്ല. എന്തോ നാട് നിനക്ക് അവള് കൈവശം വല്ല കളിക്ക് തന്നാ ഇത്ര അങ്ങ് ഇറ്റ് കിടക്കാനിന്ന്. നാത്തൂൻകാരിയെ കാണാൻ വന്നേ അല്ല, പെറ്റതളെ കാണാൻ വന്നേയല്ല. എനിക്കാരും കൈവശം ഒന്നും തന്നിട്ടില്ല. നാത്തൂനെ കുറച്ച് സാധനങ്ങൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ചോദിച്ചതാ. നേരിട്ടങ്ങ് കൊടുക്കാവല്ലോ എന്ന് കരുതി ഞാൻ ചോദിച്ചത്. പൊന്നേ, അതിന് ആ പെങ്കൊച്ചിന് ഇവള് സമാധാനം വല്ലതും കൊടുക്കുമോ? എന്തിനും ഏതിനും ആ പെങ്കൊച്ചിനെ ഇവള് കുറ്റം പറയാനേ അവള് വാ തുറക്കത്തുള്ളൂ തന്നെ. എന്തൊരു കഷ്ടമാണ് ചെയ്യുന്നത്. എത്ര വട്ടം ഞാൻ പറഞ്ഞതാ ആ കൊച്ചിനെ ഒന്നും പറയല്ലേ എന്ന്. നേരം വെളുത്ത് ഈ കണ്ട ജോലികളെല്ലാം കൊച്ചിനെ ചെയ്യും. സാഗിട്ടപ്പോഴാ കൊച്ചിവിടുന്ന് ഇറങ്ങിപ്പോയത്. ഒരു ദിവസം ഉണ്ടോ എന്റെ കണ്ണുനീര് ഇവിടെ വീഴാത്ത ദിവസം? എന്റെ അടുത്ത് വന്നിരുന്നാ ആ കൊച്ചു കരയുന്നത്. അതുകൊണ്ട് ആ സമാധാനക്കേട് തന്നെയാണ് ആ കൊച്ചു ഇറങ്ങിപ്പോയത്. അതുകൊണ്ടെന്താ ഇപ്പം എല്ലാ ജോലിപ്പം അവളെ ഞാണല്ലോ ചെയ്യുന്നത്. ആ പഴി മൊത്തം ആ കൊച്ചിനും. എന്നിട്ടും ഉമ്മക്കിപ്പം എന്താ വേണ്ടത്? ഇപ്പം ഉമ്മ ഇങ്ങോട്ട് വിളിച്ചാ ഉമ്മ അവിടെ കാണാൻ പോയിരി, ചോറൊന്നും ആയിട്ടില്ല, ആ ഉമ്മ വിളിക്കാം. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊക്കെ തലയിടാൻ നടക്കുക വെറുതെ. ഓ, ഞാനൊന്നും പറയുന്നില്ലേ, ഞാനൊന്നും പറയാനും പാടില്ലല്ലോ. ഇവിടെ ഒന്നും കണ്ടാലും കേട്ടാലും ഞാനൊന്നും മിണ്ടരുത്. സഹിയായിട്ട് ഞാനും അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഇനി എന്താന്ന് വെച്ചാൽ ചെയ്യ്. ഈ ഉമ്മാടെ ഒരു സ്വഭാവത്തിന് ഒരു മാറ്റം വന്നിട്ടില്ല. ഓ, നീ എന്റെ സ്വഭാവം നീ നന്നാക്കാൻ വന്നയാന്ന് ഇവിടെ. ആഹാ, നീ ഇവിടെ ഇരിക്കുകയാണോ? ഒന്നും കഴിക്കണ്ടേ? നേരെ എന്തായെന്നും പറഞ്ഞോണ്ടാ. ഇനിയിപ്പോൾ അവൻ വൈകിട്ട് അങ്ങനെ നോക്കിയാൽ മതി അവനെന്ന് തോന്നുന്നു. കഴിക്കാമാ, കുറച്ച് കഴിയട്ടെ. വല്യമ്മ കഴിച്ചോ? ഉമ്മ 12 മണിയാകുമ്പോഴേ ഊണ് കഴിച്ചു. എനിക്കറിയാവുന്നതല്ലേ ഉമ്മ കറക്റ്റ് 12 മണിയാകുമ്പോഴത്തേക്ക് ചോറ് കഴിക്കുമെന്ന്. കഴിച്ചിട്ട് അവിടെ കിടക്കുന്നു. ആ, എന്താ ഇനി അവിടുത്തെ വിശേഷങ്ങൾ? നിന്റെ അമ്മായിമ്മ എങ്ങനെ ഉണ്ടെടി? എനിക്കത് കണ്ടപ്പോൾ തന്നെ, അവരെ കണ്ടപ്പോൾ തന്നെ എനിക്കൊരു സൂചിച്ചിട്ടില്ല. അവരൊരു വല്ലാത്തൊരു സംസാരവും ഒരു മൂശാട്ട പിടിച്ചൊരു തള്ളയാന്ന് തോന്നുന്നു. ഓഹ്, എങ്ങനെ സഹിക്കുന്നു നീ അതിനെ?
എന്നാ ഉമ്മാക്ക് തെറ്റി. അവിടുത്തെ ഉമ്മയെ കാണുന്ന പോലൊക്കെ തന്നെയാണ്, പാവമാണ് അവർ. അവരുടെ സ്വഭാവത്തിന് ഒരു മാറ്റം വന്നിട്ടൊന്നുമില്ല. എന്നോടൊക്കെ എന്ത് കാര്യമെന്നറിയാമോ? അവിടെ മത്സരമൊന്നുമില്ല. ഞങ്ങൾ ഒന്നിച്ച് തന്നെ ജോലിയും ചെയ്യും, കഥ പറയും, ചിരിക്കും, എല്ലാം ഉണ്ട് അവിടെ. ഒരു കുഴപ്പമില്ല. ഇപ്പം എൻ്റെ വീട്ടിൽ വരുന്ന കാര്യം പറയുമ്പം തന്നെ ഭയങ്കര സന്തോഷം തന്നെ. എനിക്കവിടെ കുഴപ്പമൊന്നുമില്ല. ഉമ്മ പറയുന്ന പോലൊന്നുമല്ല, മൂശാട്ടയോ ഒന്നുമില്ല അവർക്ക്. നല്ല സ്വഭാവമാണ്. പിന്നെ സ്നേഹം ഒരുപാട് നാളൊന്നും ആയില്ലല്ലോ, ഒരു മാസം അങ്ങോട്ടല്ലേ ആയതല്ലേ ഉള്ളൂ. ഇനി അങ്ങോട്ട് കുറച്ച് അങ്ങോട്ട് പോട്ടെ, അപ്പം അറിയാം നിൻ്റെ അമ്മായിമ്മയുടെ സ്വഭാവം. ഈ നീ പറഞ്ഞ നാവുകൊണ്ട് തന്നെ പറയും അവരിങ്ങനാണ്, അവരങ്ങനാണ്, സ്വസ്ഥതയില്ല, സമാധാനമില്ല എന്നൊക്കെ നീ ഇങ്ങനെ പറയും. എൻ്റെ പൊന്നു മോളെ, അതേ അമ്മായിമ്മയാണ്, പെറ്റതള്ളയല്ല. ഞാൻ കാണിക്കുന്ന സ്നേഹവും കരുതലും ഒന്നേ അവർ കാണിക്കണമെന്നില്ല. ഹാ, വന്നു കയറി മരുമക്കളെയൊന്നും സ്നേഹിച്ച ചരിത്രമില്ല പൊന്നുമോളെ. അതുകൊണ്ട് നീ ഒരുപാട് അങ്ങ് ഇതാക്കണ്ട കേട്ടോ. ഓ, എൻ്റെ ഉമ്മ ഒരാളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടേ ഒരുപാട് വർഷമൊന്നും വേണ്ട. എനിക്ക് ഇത്രയും ദിവസം കൊണ്ട് എനിക്ക് ആ ഉമ്മ നല്ല വൃത്തിക്ക് മനസ്സിലായിട്ടുണ്ട്. ആ ഒരു പാവം തന്നെയാണ്. എന്തിനാണ് ഇങ്ങനെ കലഹിച്ചിങ്ങനെ ജീവിക്കേണ്ടത്? ആകപ്പാട് ഉള്ളൊരു ജീവിതമാണ്, അത് സന്തോഷമായിട്ട് കഴിയുക. എനിക്കത്രയേ ഉള്ളൂ പറയാൻ. അവിടുത്തെ ഉമ്മ എൻ്റെ അടുത്തൊന്നും ഒരു കുശുമ്പോ പുന്നായ്മയോ എന്നോടൊരു ദേഷ്യമോ ഒന്നും കാണിക്കുന്നില്ല. ഈ ഒരു മാസം കൊണ്ട് എനിക്ക് അവരെ നല്ല വൃത്തിക്ക് അറിയാം. അല്ലാതെ ഉമ്മ പറയുന്ന പോലെയൊന്നുമല്ല. ചിലയിടത്തും അമ്മായിമ്മയും മരുമക്കളും തമ്മിൽ വഴക്കൊക്കെ കാണും. പക്ഷെ എനിക്ക് അങ്ങനെയുള്ള അവസ്ഥയില്ല. ഉമ്മയും ഉമ്മയുടെ മരുമോളെ ഒന്ന് സ്നേഹിച്ച് നോക്ക്, അപ്പം അറിയാം അതിൻ്റെ ഒരു സ്നേഹവും അതിൻ്റെ ഒരു സന്തോഷവും ഒരു സുഖമൊക്കെ നല്ല വൃത്തിക്ക് കിട്ടും. അല്ലാതെ കാണുമ്പം തന്നെ കുറ്റവും കുറവും പറഞ്ഞ് നടക്കുകയല്ല ചെയ്യുന്നത്. സ്നേഹിക്കാൻ പറ്റിയൊരു മരുമോളാണല്ലോ എനിക്ക് കിട്ടിയിരിക്കുന്നത്. അവിടെ മുഖം കണ്ടാലറിയാം അവൾ വഷളത്തിയാണെന്ന്. അതുകൊണ്ട് തന്നെയാണ് അവളിവിടെ വന്ന് ഭരിക്കുന്നതിന് മുമ്പേ ഞാൻ അവിടെ കൊമ്പങ്ങ് വെട്ടിയത്. അതുകൊണ്ട് ഇപ്പോൾ അവളെൻ്റെ കാൽക്കീഴിലാണ്. പറയുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ എനിക്ക് നല്ല വൃത്തിക്ക് അറിയാം. അല്ലെങ്കിൽ ഇപ്പം ഞാൻ എൻ്റെ സ്ഥാനം പുറത്തായേനെ. എനിക്കറിയാം മോളെ ഓരോരുത്തർക്ക് നിൽക്കേണ്ട രീതിയൊക്കെ. അങ്ങോട്ട് സ്നേഹിക്കാനങ്ങോട്ട് ചെന്നേച്ചാൽ മതി. സ്നേഹിക്കാൻ പറ്റിയ ഒരാളാ. ഞാൻ ഏതാണ്ട് പറഞ്ഞെന്നും പറഞ്ഞല്ലേ അവൾ ഇവിടുന്ന് പിണങ്ങി പോയിരിക്കുന്നത്. ഓ, ഇതാന്നാ പിണക്കം, ഇതാന്നാ സ്നേഹം. ഞാൻ എന്തെങ്കിലും പറഞ്ഞ അവൾ കണ്ടില്ലേ കേട്ടില്ലെന്ന് നടിക്കണം, അതല്ലേ വേണ്ടത്. ഇതിപ്പോൾ ഇറങ്ങിപ്പോയി തിരിച്ചിട്ടിപ്പം ഞാനേ കുറ്റം. എനിക്കാരെയും സ്നേഹിക്കണ്ട. എനിക്ക് സ്നേഹിക്കാനായിട്ട് ഞാൻ പെറ്റ മോളുണ്ട്, എനിക്കൊരു മോനുണ്ട്, അത് മതി എനിക്ക്. അല്ലാതെ മരുമക്കളെ സ്നേഹിച്ചൊന്നും എനിക്കൊന്നും കിട്ടണ്ട. മരുമക്കൾ. എൻ്റെ ഉമ്മ കരുതുന്ന പോലെയൊന്നുമല്ല. നാത്തൂനെ ഒരു പാവം തന്നെയാണ്. ഉമ്മ എന്തെല്ലാമാണ് അതിനോട് പറയുന്നതൊക്കെ. എന്തെങ്കിലും മറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ? എന്തെല്ലാം പറയുന്നുണ്ടല്ലോ, എല്ലാം സഹിച്ച് നിൽക്കുന്നില്ലേ? അവരുടെ വീട്ടിൽ പോലും ചെന്ന് പറയത്ത് പോലുമില്ല. ഞാൻ തന്നെ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് ഉമ്മ പറയുന്നതിനൊക്കെ തിരിച്ച് മറുപടി കൊടുക്കാൻ. എന്നിട്ട് അതുപോലും ചെയ്യുന്നില്ല. ഉമ്മ എന്തിനാ അതിനോടിങ്ങനെ കലഹിക്കുന്നത്? എന്ത് കാര്യത്തിനാ?
ഉമ്മ ഒരു കാര്യം ഓർത്തോണം, ഞാനല്ല ഉമ്മായി നോക്കുന്നത്, ഉമ്മയുടെ മരുമോള് തന്നെ. ഉമ്മയ്ക്ക് എന്തെങ്കിലും വയ്യാഴി വന്നാലേ ഓടി വരാനും നോക്കാനും ഒക്കെ ചെയ്യുന്ന നാത്തൂനാ. എന്തിനു പറയുന്നത്, ഉമ്മയുടെ മോന്റെ അടുത്ത് പോലും ഈ വക കാര്യങ്ങളെല്ലാം പറയുന്നുണ്ടോ? അതൊന്നും പറഞ്ഞു കൊടുക്കുന്നില്ല. വേറെ വല്ലവരാണെങ്കിലുണ്ടല്ലോ ഉമ്മയെ പറ്റിയുള്ള കുറ്റവും കുറവുകളൊക്കെ പറഞ്ഞു കൊടുത്തേനെ. ഇത് അതുപോലും ചെയ്യുന്നില്ല. പിന്നെ അവരെന്തോ വേണം. സഹി ഇട്ടപ്പോൾ നാത്തൂൻ നാത്തൂന്റെ വീട്ടിലോട്ട് പോയി. ഇതൊക്കെ ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വന്നത് തന്നെ. ഇന്ന് നാത്തൂൻ വരും. കാരണം അവരുടെ വീട്ടിലൊന്നും ഒന്നും പറഞ്ഞിട്ടില്ല. 2 ദിവസം നിൽക്കാനൊന്നും പറഞ്ഞ വീട്ടിൽ പോയി നിന്ന് തന്നെ. ഉമ്മായി ഭയങ്കര കാര്യം തന്നെയാണ് ഉമ്മ. ഉമ്മ ചുമ്മാ കാണുമ്പം തന്നെ കടിച്ചു കീറിക്കൊണ്ടും ഓരോ കുത്തുവാക്കും എന്തിനാണ് പറയുന്നത്? എന്തായാലും ഒരു കാര്യം പറയാം, ഉമ്മക്ക് കിട്ടിയ മരുമോളൊക്കെ നല്ലത് തന്നെയാണ്. മരുമക്കളെ ഏന്നേരം ഉമ്മക്ക് ഇഷ്ടമല്ല, സ്വന്തം മക്കളോട് തന്നെ ഉമ്മ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഉമ്മ അടുത്ത് ഇതേ പറയാനുള്ളൂ, വരുമ്പോൾ പഴയതുപോലെ ഒന്നും ആക്കാതെ അതിനെ ഒന്ന് സ്നേഹിച്ച് വർത്താനമൊക്കെ പറഞ്ഞുമ്മ നോക്ക്. അപ്പോൾ ഉമ്മയുടെ മനസ്സിനൊരു സന്തോഷം ഒരു സമാധാനമൊക്കെ കിട്ടും. അല്ലാതെ വന്ന് കയറുമ്പോൾ അതിന്റെ നേരെ കടിച്ചു കീറിക്കൊണ്ട് വർത്താനം പറയല്ല ചെയ്യേണ്ടത്. അത് ഇനിയും വരുന്നത് നല്ല സന്തോഷത്തോടെ തന്നെ. അതൊക്കെ മറന്നു ഉമ്മ പറഞ്ഞതല്ല, ഇനി ഉമ്മയുടെ ഇഷ്ടം. ഇതൊക്കെ ഇക്കടുത്ത് ഇനി ഞാൻ പറഞ്ഞു കൊടുക്കും, അത് നോക്കിക്കോ. അത് തന്നെയാണ് മോളെ ഞാൻ ഇവൾക്ക് ഞാൻ നാഴിക്ക് നാപ്പോട്ടം പറഞ്ഞു കൊടുക്കുന്നത്. ആ പെങ്കൊച്ചിന് ഇങ്ങനെ മനസ്സ് വേദനിപ്പിക്കല്ലേ എന്ന് പറയും. അവൾക്ക് എന്തെങ്കിലും വന്നാലേ ആ പെങ്കൊച്ചേ കാണത്തുള്ളൂ. ഒരു പനി വന്നാൽ പോലും അവൾ തന്നെയാണ് നോക്കിയെടുക്കുകയും ചെയ്യുന്നത്. ഇതിനോടൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല മോളെ. നീ വന്ന് വല്ല മല്ലെടുത്ത് കഴിക്ക്. വെറുതെ ആവശ്യമില്ലാതെ സംസാരിച്ചെന്തെടുക്കാനാ സമയം കളയുന്നത്. മോള് വല്ല എടുത്ത് കഴിക്ക്, അവളെന്തെങ്കിലുമൊക്കെ ആവട്ടെ.